അല്ലാഹു പറഞ്ഞു, ഇന്ന നാശിയത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ ഇന്ന ലക ഫിന്നഹാരി സബ്ഹൻ തവീലാ. വളരെ സൗന്ദര്യബോധത്തോടെ ഖുർആൻ പറഞ്ഞ ഒരു വിഷയമാണിത്. അള്ളാഹു പറയുകയാണ്, മനുഷ്യ മനുഷ്യ മനുഷ്യ, ഇന്നലക ഫിന്നഹാരി സബ്ഹൻ തവീലാ. നിനക്ക് പകല് വല്ലാത്ത ജോലിയാണ്, പകല് മുഴുവനും നിനക്ക് വിശ്രമമില്ലാത്ത ജോലിയാണ്, പകല് മുഴുവനും നിനക്ക് അശ്രാന്ത പരിശ്രമം ചെയ്യേണ്ട ജോലിയാണ്. ആ പകലിന് നിനക്ക് അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാനുള്ള സമയം കിട്ടില്ല. അതുകൊണ്ട് ഇന്ന നാശിയത്തൽ ലൈലി ഹിയ അശദ്ദു വത്ആ, പാതിരാത്രിയുടെ സമയം, പാതിരാത്രിയുടെ സമയം ഈ അശദ്ദു വത്ആ, അത് സംയോജനത്തിന്റെ സമയമാണ്. വത്ത് എന്ന് പറയുന്ന അറബി പദം ഉപയോഗിക്കുന്നത് ആണും പെണ്ണും തമ്മിലുള്ള ശാരീരിക ബന്ധത്തിനാണ്. ആണും പെണ്ണും തമ്മിൽ ഒട്ടിച്ചേർന്ന് കിടക്കുന്ന അവരുടെ ലൈംഗിക ബന്ധത്തിന് അറബിയിൽ ഉപയോഗിക്കുന്ന പദമാണ് വത്ത്. ആ പദം തന്നെ രാത്രിയുടെ ഇബാദത്തിനെ കുറിച്ച് റബ്ബ് പറഞ്ഞത് എന്തിനാ? സഹോദരങ്ങളെ, ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ. സ്ത്രീ പുരുഷ സംസർഗത്തിന് ഉപയോഗിക്കുന്ന പദം അള്ളാഹു രാത്രിയുടെ ഇബാദത്തിനെ കുറിച്ച് പറഞ്ഞത് എന്തിനാ? നീ നിന്റെ ഭാര്യയുടെയും രണ്ട് ശരീരങ്ങൾ ഒന്നായി അലിഞ്ഞു ചേരുന്ന നിന്റെ ശരീരങ്ങൾ ഒരാണിന്റെയും പെണ്ണിന്റെയും ശരീരം ഒരേ ശരീരമായി അലിഞ്ഞെത്തിച്ചേരുന്ന രാത്രി സമയത്തെ ലൈംഗിക വേഴ്ചയെ കുറിച്ച് പറയുന്ന അതേ വാക്ക് പറഞ്ഞതെന്തിനാ? പൊന്നുമോനെ, രാത്രി എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ശരീരം പോലെ ഒന്നിച്ചു ചേരുന്നത് പോലെ നിനക്ക് നിന്റെ പടച്ചറപ്പുമായി ഒരേപോലെ ലയിച്ചു ചേരാൻ, അള്ളാഹുമായി തങ്ങലിഞ്ഞു ചേരാൻ പടച്ചറപ്പിലേക്ക് സർവ്വതും മാറ്റിവെച്ച് വിനയം പ്രാപിക്കാൻ ഒരു ആണിനെയും പെണ്ണിനെയും പോലെ ഭാര്യയും ഭർത്താവും പോലെ അടിമയും ഉടമയും തമ്മിൽ പരസ്പരം ചേരുന്ന സമയമാണ് രാത്രി. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞതായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, പാതിരാത്രിയായി കഴിഞ്ഞാൽ, രാത്രിയുടെ മൂന്നിലൊന്നെത്തിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഅൻ നഹാർ. പാതിരാത്രിയിൽ പകലിൽ പാപം ചെയ്തവന് പാതിരാത്രിയിൽ എന്നോട് തൗബ ചെയ്താൽ ആ തൗബ ഞാൻ നേരിട്ട് സ്വീകരിക്കുമെന്ന് അള്ളാഹു അവന്റെ ഉടമയുടെ ദുആ, ഉടമയുടെ കണ്ണുനീര് അള്ളാഹു നേരിട്ട് സ്വീകരിക്കുന്ന സമയമാണ് രാത്രി. എന്തേ സഹോദരങ്ങളെ, ആ രാത്രിയിലൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാഹുവേ ഒരായിരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാൻ രാത്രിയുടെ കുറെ ഇബാദത്തുകളാണ് ഇനി പറയാൻ പോവുക. അതുകൊണ്ടല്ലയോ രാത്രിയിലാണ് കരയേണ്ടത്. ഇന്ന് ഞാനിവിടെ എത്തുമ്പോ, കഴിഞ്ഞ ദിവസം ഞാൻ അണ്ടിക്കോട് വഅദ് പറയുമ്പോ കുറെ മാസമായിട്ട് ഇതിന്റെ പരിസര പ്രദേശത്ത് ഞാൻ വഅദ് പറയാറുണ്ട്, വട്ടോളിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എത്രയെത്രയോ സ്ഥലങ്ങള്, താമരശ്ശേരിയിൽ, ഈങ്ങാപ്പുഴയിൽ, അണ്ടിക്കോട്, മുക്കത്ത് എത്രയെത്രയോ സ്ഥലങ്ങള് കുറെ നാളുകളായി ഞാനും നിങ്ങളും തമ്മിൽ വലിയ അഭേദ്യമായൊരു ബന്ധമുണ്ട്. എത്രയോ സഹോദരങ്ങളെ സഹോദരിമാരാ ബാഖവി ഉസ്താദിന്റെ സദസ്സിൽ വന്നെന്ന് ദുആ ചെയ്യാൻ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് രൂപ കൊടുത്തിട്ടൊന്ന് നേർച്ചയിൽ പങ്കെടുക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, കേട്ടതെല്ലാം ദുഃഖത്തിന്റെ വാർത്തയാ, കേട്ടതെല്ലാം ദുഃഖത്തിന്റെ വാർത്തയാ. ക്യാൻസർ, മാരകമായ ക്യാൻസർ പിടിപെട്ടവർ, മാരകമായ കടങ്ങൾ വന്നിട്ട് നിൽക്കാൻ കഴിയാത്തവർ, ഒരേ കുഞ്ഞാണ് പതിമൂന്ന് വർഷത്തിന്റെ ഇടയിൽ ജനിച്ച ഒരേ ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് മരിച്ചുപോയി. അടുത്ത കുഞ്ഞ് ഇതേവരെ ജനിക്കപ്പെട്ടിട്ടില്ല ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് കണ്ണുനീരിന്റെ തോരാ കടലുകളുമായി എത്തിയവർ. എന്റെ പ്രിയപ്പെട്ട മാനവാ, അള്ള തന്നെ പറയുകയാണ്, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചതേ ക്ലേശത്തിൽ നിന്നാണ്. ക്ലേശമേ മനുഷ്യന്, ദുഃഖമേ മനുഷ്യന്, സങ്കടമേ മനുഷ്യന്, ആദികളെ മനുഷ്യന്, വ്യാധികളെ മനുഷ്യന്, എല്ലാവിധ കണ്ണുനീരൊലിച്ചൊലിച്ച് നിസ്കാരപ്പായ പോലെ കണ്ണുനീരിൽ കുതിരുമ്പോ, പ്രയാസങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോ, തീരാ ദുഃഖങ്ങളും മാറാ രോഗങ്ങളും കടങ്ങളും എല്ലാം എല്ലാം ജീവിതത്തിലേക്ക് വന്ന് എവിടേക്ക് തിരിയണമെന്നറിയാതെ നിരാശയിലോട്ട് കടന്നുപോയ മുസ്ലിമേ, നിനക്കൊരു പരിഹാരത്തിന്റെ വാതിൽ തുറക്കുക. പടച്ചറപ്പേ, കരഞ്ഞ് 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 വീട്ടിലെ നിസ്കാരപ്പായ കണ്ണുനീരിൽ കുതിരുമ്പോ കബ്സേ കടീ ഗയാ റബ്ബ് ഉമീദ് കേ സഹാരേ മേരാ ദിൽ ന ജാനേ മേനേ കിസി തരഹ് സെ പുകാരേ. കരഞ്ഞ് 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 എന്റെ കണ്ണുനീര് വറ്റിപ്പോയി അല്ലാഹുവേ. എവിടേക്ക് തിരിഞ്ഞാലും ശത്രുക്കളാണ്, വലത്തോട്ട് തിരിഞ്ഞാലും പ്രയാസങ്ങളാണ്, എനിക്കിനി എവിടേക്ക് തിരിയണമെന്നറിയില്ല അല്ലാ. അല്ലാഹുവേ, എന്റെ ആവലാതി ആരോടാണ് പറയേണ്ടത്? ആവലാതികൾ അവസാനിക്കണോ? പ്രയാസങ്ങൾ മാറണോ? പ്രയാസങ്ങൾ മാറാൻ ഒരേ ഒരു വഴിയാണ് ഖുർആൻ പറഞ്ഞത്. ആരോടാണിത് പറഞ്ഞു കൊടുത്തതെന്നറിയോ? സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ മരിച്ചിട്ട് മൂത്താപ്പ മരിച്ചു, സ്വന്തം നാട്ടുകാർ മുഴുവൻ കല്ലേറുകൊണ്ട് തന്നെ പരീക്ഷണനാക്കുമ്പോ കൈവാറിയത്തിന്റെ ഭിത്തിയിൽ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ കൈവാറിയത്തിന്റെ മുറ്റത്ത് പോയി രണ്ടരക്കകത്ത് നിസ്കരിക്കുമ്പോ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലേക്ക് കൊണ്ടുവന്നിട്ട് തന്റെ പ്രിയപ്പെട്ട അനുയായികളെ കല്ലെറിഞ്ഞിട്ട് പരിക്കേൽപ്പിച്ച് തന്റെ പ്രിയപ്പെട്ട ബിലാലിനെ ചുട്ടുപടുത്ത് കിടക്കുന്ന മണലാരണ്യത്തിൽ മലത്തി കിടത്തി ആ ബിലാലിന്റെ മുകളിലേക്ക് ഭാരമുള്ള കല്ലെടുത്ത് വെച്ചിട്ട് കൂടം കൊണ്ടടിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട അനുയായികളെ തീരിട്ടിട്ട് കരിച്ച് ചാമ്പലാക്കുമ്പോ ആ സമയത്ത് നിൽക്ക കള്ളിയില്ലാതെ ആ സ്വന്തം നാട്ടിലൊന്ന് നിൽക്കാൻ പോലും കഴിയാതെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് ആത്മാവിൽ എഴുതി വെക്കേണ്ട വിഷയമാണ്. അള്ളാന്റെ റസൂൽ പാതിരാ സമയത്ത് അസ്വസ്ഥതയോടെ കിടക്കുമ്പോ എവിടേക്കാണ് പോകേണ്ടതെന്നറിയില്ല. ആ സമയത്താണ് അള്ളാന്റെ റസൂലിന് ആയത്തിറങ്ങിയത്. ഓ നബിയെ, വിഷമിക്കേണ്ട നബിയെ, പ്രയാസപ്പെടേണ്ട നബിയെ, ഈ ദുഃഖങ്ങൾ അവസാനിക്കും തിരുദൂതരെ. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമന മഹ്മൂദാ. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി. ഓ നബിയെ, പാതിരാ സമയത്തെഴുന്നേറ്റ് അള്ളാന്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന നബിയെ, അങ്ങയുടെ പ്രയാസങ്ങൾ അവസാനിക്കുകയാണ്, അങ്ങയുടെ ദുഃഖങ്ങൾ അവസാനിക്കുകയാണ്. ദുഃഖങ്ങളുടെ പ്രാരാബ്ദങ്ങളിൽ കിടന്നുറങ്ങുമ്പോ അള്ളാന്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞു കൊടുത്ത പ്രയാസങ്ങൾ മുഴുവൻ പടച്ചറപ്പിനോട് കരഞ്ഞു പറയാൻ പറ്റിയ സമയം അത് രാത്രിയാണ്. ആ രാത്രിയിൽ എഴുന്നേൽക്കുക, എന്നിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കരിക്കുക, റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാന്റെ റസൂല് മദീനയിലേക്ക് പോവുകയാണ്, ആരും അറിയാത്ത നഗരത്തിലേക്ക്. മക്കയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ, മക്കയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സഹായിക്കാൻ ആരാണുള്ളത്? സ്വന്തം നാടല്ല, ആരെയും പരിചയമില്ല. മദീനയിലേക്ക് പോവുകയാണ്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തില്ലേ? വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖ് വജഅൽനി മിൻ ലദുനക സുൽത്താനൻ നസീറാ. റബ്ബേ, പടച്ച റബ്ബേ, ഈ മക്ക വിട്ടിട്ട് കഅബയോട് സലാം പറഞ്ഞ് ഞാൻ മദീനയിലേക്ക് വരികയാണ്. റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ, എനിക്ക് രക്ഷപ്പെടാനൊരു പ്രവേശന കവാടം തുറന്നു തരണേ അല്ലാ. ഭാര്യ വിട പറഞ്ഞു, മൂത്താപ്പ വിട പറഞ്ഞു, സ്വന്തം നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ പോവുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, പാതിരാ സമയത്തെല്ലാവരും കിടന്നുറങ്ങുമ്പോ നിസ്കാരപ്പായിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ റബ്ബിന്റെ ദർബാറിലേക്ക് ദുആ ചെയ്യുമ്പോ ഓ വജഅല്ലീ മിൻ ലദുനക സുൽത്താനൻ നസീറാ. അല്ലാഹുവേ, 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 മദീനയിലേക്ക് വരുമ്പോ ആരുമില്ലാത്ത മദീനയിൽ എനിക്കൊരു സഹായിയെ തരണയല്ല. ആ ദുആ സ്വീകരിച്ചില്ല സഹോദരങ്ങളെ. വജഅല്ലീ മിൻ ലദുനക സുൽത്താനൻ നസീറാ. എനിക്കൊരു സഹായ തരാൻ പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് മദീനയിലെത്തുന്നതിന് മുമ്പ് മദീനയിൽ ഈത്തപ്പനമരത്തിന്റെ മുകളിൽ കയറിയിട്ട് സഹായികൾ ആത്തു വിളിച്ചില്ലയോ? തലഅൽ ബദറു അലൈനാ മിൻ തനിയാത്തിൽ വദാടി വജബ ശുക്രു അലൈനാ മർഹബൻ യാ ഖൈറ ദാടി. പാതിരാ സമയത്തൊരാൾ പോലും കൈപിടിക്കാനില്ലാതെ സ്വന്തം നാട് വിട്ടോടുമ്പോൾ പോലും അള്ളാന്റെ മുമ്പിൽ എഴുന്നേറ്റ് നാലിറക്കത്ത് നിസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത ഹബീബായ നബി തങ്ങൾക്കൊരു സഹായിയെ കൊടുത്തു. ആ സഹായികളാണ് പിന്നെ അൻസാറുകളായത്. നസീറിനെ ചോദിച്ചപ്പോ അൻസാറിനെ കൊടുത്തു. നസീറിനെ ചോദിച്ചപ്പോ സഹായികളുടെ ഒരു സംഘത്തെ തന്നെ കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ നബിയുനാ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് സഹോദരിമാരെ കരയുക. മാരകമായ ക്യാൻസർ വന്ന് പിടിപെടുമ്പോ ഈ അടുത്ത സമയത്തൊരു ചെറുപ്പക്കാരൻ എന്നോട് വിളിച്ചു പറഞ്ഞത്, ഉസ്താദേ ആമാശയത്തിൽ ക്യാൻസർ ആയിരുന്നു, ചികിത്സിച്ച് ചികിത്സിച്ച് ഭേദമായി, അവസാനമെല്ലാം പോയി എന്ന് ഡോക്ടറെ സമാശ്വസിപ്പിച്ചപ്പോഴാണ് പെട്ടെന്നൊരു ഛർദിൽ തുടങ്ങിയത്. നിൽക്കാത്ത ഛർദിലായി മാറി. ഹോസ്പിറ്റലിൽ പോയപ്പോ പരിശോധിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി പതിനഞ്ച് ദിവസം കൂടിയേ ആയുസുള്ളൂ എന്ന്. ഇനി പതിനഞ്ച് ദിവസമേ ആയുസുള്ളൂ. സാറേ, എന്റെ പൊന്നുമക്കളെ ഞാനിനി പതിനഞ്ച് ദിവസം കൂടിയേ കാണുകയുള്ളൂ എന്ന്. എന്റെ മക്കള് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ മകന്റെ മേൽവിലാസം മാറുമെന്നവൻ യതീമാകുമെന്ന്. സഹോദരങ്ങളെ, പഴിക്കാനുള്ളതല്ല, ആയുസ് അല്ലാഹുവിന്റെ കയ്യിലല്ലയോ, അവനല്ലയോ കുല്ലി ജിരി ബിഖളാഇല്ലാഹി തആല വഖദരി. അതുകൊണ്ട് പ്രയാസങ്ങൾ മാറണോ? പാതിരാ സമയത്തെഴുന്നേൽക്കണം, അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം, കണ്ണുനീര് തടം തല്ലിയാ തൊടുകണം. അല്ലാഹുവേ, പേടിച്ചു പാപികൾ കണ്ണുനീരൊഴുക്കേണ്ടതാ, റബ്ബിന്റെ കോപമടക്കുവാനത് നല്ലതാ.
പാതിരാ സമയത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പൊട്ടിക്കരയുമ്പോഴാണ് ആ അടുപ്പമാണ് രാത്രിയിലെ അടുപ്പം.